ഞാൻ രാധാകൃഷ്ണൻ എറണാകുളം ജില്ല എനിക്ക് മൂന്ന് മാസം മുമ്പ് വലത് കാലിൻ്റെ മുക്കിന് താഴെ കലശലായ ചൊറച്ചിൽ വന്നു ചൊറിയുമ്പോൾ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിൽ മാന്തുമ്പഴൊക്കെ അങ്ങനെ വളരെ രീതിയിൽ അത് കൂടി കൂടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്സ് ഒക്കെ ചെയ്ത് നോക്കി അതിനുശേഷം അത് രണ്ട് കാലിലേക്കും വന്നു മുക്കിന് താഴെ അപ്പോൾ അത് അതി ചൊറിച്ചിൽ വന്നു കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ട്രീറ്റ്മെൻറ് തുടർന്നുകൊണ്ടിരുന്നു പക്ഷേ കായകാൽ പാദങ്ങളിൽ നീര് വന്നു നീര് വന്നപ്പോൾ വൈഫ് നാച്ചുറോപ്പതിയിലൂടെ അവരുടെ രോഗശാന്തി വരുത്തിക്കുകയാണ് തീർച്ചയായിട്ടും അപ്പോൾ വൈഫാണ് എൻ്റെ മാർഗദർശി വൈഫിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാനിവിടെ വന്നിട്ടുള്ളത് വന്ന് നാച്ചുറോ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ള നാച്ചുറോപ്പത്തി ഹോസ്പിറ്റലുകളെ പറ്റി സെർച്ച് ചെയ്തപ്പോൾ പട്ടിക്ക് തൃശ്ശൂർ ജില്ലയിലെ പട്ടിക്കാടാണ് എല്ലാം കൊണ്ടും നല്ലതെന്ന് മനസ്സിലാക്കി ഇവിടെ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ച് ബുക്ക് ചെയ്ത് ഇവിടെ വന്ന് ജോയിൻ ചെയ്തു ഡോക്ടേഴ്സ് പരിശോധിച്ചു എന്നെ ഇവിടെ അഡ്മിറ്റാക്കി രണ്ടാഴ്ചത്തെ ചികിത്സയാണ് നിർദ്ദേശിച്ചത് അങ്ങനെ വളരെ മനോഹരമായ രീതിയിൽ നമുക്കൊക്കെ കഴിയാൻ കഴിയാൻ പറ്റി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഉപദേശിച്ചു ക്യൂആറായി വരുന്നതേ ഉള്ളൂ ഒരാഴ്ച കൂടി തുകരു എന്ന് പറഞ്ഞു ഞാൻ നിർദ്ദേശം വളരെ നല്ല ആസ്വാദ ആസ്വദിച്ച് അനുഭവിക്കാമല്ലോ എന്നുള്ള രീതിയിൽ വളരെ കാര്യമായക്കടുത്ത് ഒരാഴ്ച കൂടി നീട്ടി അപ്പോൾ എൻ്റെ അസുഖങ്ങൾ തൊണ്ണൂറ് ശതമാനം മാറി അപ്പോൾ വീണ്ടും വീട്ടിൽ പോയി ഇതേ നിർദ്ദേശാനുസരണം ഇതേ രീതിയിലുള്ള ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു മാസത്തിനുള്ളിൽ പൂർണ്ണമായും മാറുമെന്നും സുഖം പ്രാപിക്കുമെന്നും ഡോക്ടർ ഉറപ്പ് തന്നിട്ടുണ്ട് സ്റ്റാഫിനെ പറ്റി പറഞ്ഞാൽ ഡോക്ടേഴ്സ് നമ്മുടെ സഹോദരി മാരക മാതൃകയാണ് എന്ത് വേണേലും അവർക്ക് സംശയങ്ങൾ ചോദിക്കാം ഒരു ഡോക്ടറുടെ രീതിയിലല്ല നല്ല പങ്കളിയായിട്ടാണ് അവരുടെ പെരുമാറ്റം എനിക്ക് അനുഭവപ്പെട്ടത് ഇതെ സ്റ്റാഫ് നിസ്വാർത്ഥമായ സേവനമാണ് സ്റ്റാഫിൻ്റെ ഇടയിലും എല്ലാ ആളുകളുടെ ഇടയിലും വളരെ നിസ്വാർത്ഥമായ സേവനം ചെയ്തു തരുന്ന ആത്മാർഥതയുള്ള സ്റ്റാഫാണ് ഇവിടെയുള്ളത് വളരെ നല്ല രീതിയിലുള്ളൊരു നിർവൃതിയോഗം കൂടിയാണ് ഞാനിപ്പോൾ തിരിച്ചു പോകുന്നത് ഇവ മുമ്പിൽ എഴുതി വച്ചിട്ടുണ്ട് നന്ദി വീണ്ടും വരരുത് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത് പക്ഷേ ഒരിക്കൽ കൂടി ഈ മണിമൊക്കത്ത് വരണമെന്ന് ചെറിയ ആഗ്രഹം എനിക്കുണ്ട് രോഗമില്ലെങ്കിലും ഞാൻ വരും ഓക്കെ താങ്ക് യു